പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സാംസ്കാരിക മികവിൻ്റെയും പൈതൃകത്തിൻ്റെയും പ്രതീകമായ കേരളത്തിലെ ആദ്യത്തെ പൈതൃക ഗ്രാമം അതാണ് കൽപ്പാത്തി. വേദമന്ത്രങ്ങളുടെയും കീർത്തനങ്ങളുടെയും നാദം കേട്ടുണരുന്ന കൽപ്പാത്തിയിൽ ഇത് ഉത്സവനാളുകൾ. രഥോത്സവം നാളെയാണ്. കേരളത്തിലെ പാലക്കാട് ജില്ലയിലുള്ള കൽപ്പാത്തി ഗ്രാമത്തിലെ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും നടക്കുന്ന പ്രസിദ്ധമായ ഒരു ഉത്സവമാണ് കൽപ്പാത്തി രഥോത്സവം. ശ്രീ വിശാലാക്ഷ സമേത വിശ്വനാഥ ക്ഷേത്രത്തിലാണ് രഥോത്സവം നടക്കുന്നത്. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ കാശി വിശ്വനാഥ പ്രഭുവും, അതായത് പരമശിവനും, ഭഗവാന്റെ പത്നിയും സാക്ഷാൽ ആദിപരാശക്തിയുമായ വിശാലാക്ഷിയുമാണ് ശ്രീ പാർവതി. എല്ലാ വർഷവും നടത്തുന്ന 10 ദിവസത്തെ രഥോത്സവം നവംബർ മാസത്തിലാണ് ആഘോഷിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും ആകർഷകമായ ഉത്സവങ്ങളിൽ ഒന്നുകൂടിയാണ് കൽപ്പാത്തി രഥോത്സവം. കൽപ്പാത്തി രഥോത്സവം പാലക്കാടിന്റെ സാംസ്കാരിക ആഘോഷം കൂടിയാണ്. 700 വർഷത്തോളം പഴക്കമുണ്ടെന്ന് കരുതുന്ന ക്ഷേത്രത്തിൽ ഉത്സവ ദിനങ്ങളിൽ വേദ മന്ത്രജപവും കലാ സാംസ്കാരിക പരിപാടികളും അരങ്ങേറും. അവസാനത്തെ 3 ദിവസം ഭഗവത് പ്രതിഷ്ഠയോടുകൂടിയ അലങ്കരിച്ച ദേവരഥം തെരുവുകളിലൂടെ ക്ഷേത്രത്തിലേക്ക് വലിക്കുവാനായി ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. ഉത്സവത്തിന്റെ പ്രധാന ആകർഷണവും ഇതുതന്നെ. പുരാതനമായ ഈ ക്ഷേത്രം നിളാനദി എന്നുകൂടി അറിയപ്പെടുന്ന ഭാരതപ്പുഴയുടെ കൈവഴിയായ കൽപ്പാത്തിപ്പുഴയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. വടക്കേ ഇന്ത്യയിലുള്ള വാരണാസിയിലുള്ള പ്രശസ്തമായ കാശി വിശ്വനാഥ സ്വാമി ക്ഷേത്രം സന്ദർശിച്ചു മടങ്ങിയ തമിഴ്നാട് മായാവാരം സ്വദേശിനിയായ ഒരു തമിഴ് ബ്രാഹ്മണ സ്ത്രീ കൊണ്ടുവന്ന ശിവന്റെ ജ്യോതിർലിംഗമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കാശി വിശ്വനാഥ സ്വാമി ക്ഷേത്രവുമായുള്ള സാമ്യം കാരണം കാശിയിൽ പാതി കൽപ്പാത്തി എന്നും പഴഞ്ചൊല്ലുണ്ട്. ഈ വർഷം നവംബർ 6 മുതൽ 16 വരെയാണ് കൽപ്പാത്തി രഥോത്സവം നടക്കുന്നത്. 15-ന് മൂന്നാം തേരുത്സവ ദിനത്തിൽ വൈകിട്ടാണ് ദേവരഥ സംഗമം. പാലക്കാട്ടെ ഏറ്റവും വലിയ ക്ഷേത്രോത്സവങ്ങളിലൊന്നാണ് ഇത്. ഇതിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് പങ്കെടുക്കുന്നത്. കേരളത്തിലെ ടൂറിസം മേഖലയിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഉത്സവം കൂടിയാണ് രഥോത്സവം. ധാരാളം വിദേശ സഞ്ചാരികൾ ദിവസങ്ങൾക്ക് മുൻപേ തന്നെ വന്ന് ചേരാറുണ്ട് രഥോത്സവം കാണുവാൻ വേണ്ടി. ഞാൻ മുൻപ് കൽപ്പാത്തി അഗ്രഹാരം വീഡിയോ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മനോഹരമായ കാഴ്ചകൾ കാണുവാൻ ആ വീഡിയോ കൂടെ കാണുക.